ഇടതുപക്ഷമുള്ളതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെങ്കിലും കോൺഗ്രസ് പലസ്തീനെക്കുറിച്ച് മിണ്ടുന്നതെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P. Hamas അല്ല പലസ്തീനിലെ തീവ്രവാദ പ്രവർത്തനത്തിന് പിന്നിൽ. ഹമാസ് ഉണ്ടാകുന്നതിന് മുമ്പേ അവിടെ ഇസ്രായേൽ തീവ്രവാദ പ്രവർത്തനം തുടങ്ങിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ ഇടത് സംഘടനകൾ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എ എ റഹീം.
തെരഞ്ഞെടുപ്പ് നോക്കിയല്ല പാലസ്തീൻ വിഷയത്തിൽ ഇടതുപക്ഷം നിലപാട് സ്വീകരിച്ചതെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ president A A Rahim M P പറഞ്ഞു. ഇടതുപക്ഷത്തിനെതിരെ അത്തരമൊരു ആരോപണം ഉന്നയിച്ചത് ഇടത് രാഷ്ട്രീയ നിലപാടിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. പലസ്തീൻ വിഷയത്തിൽ ഒരു പ്രകടനം നടത്താൻ കോൺഗ്രസിന് രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വന്നു. എന്നിട്ടും കോഴിക്കോട്ടാണ് കോൺഗ്രസ് പ്രകടനം നടത്തിയത്. ഡൽഹിയിൽ ഒരക്ഷരം മിണ്ടിയില്ല.
ഡൽഹിയിൽ വിവിധ സംഘടനകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ, ഞങ്ങൾ ഒരുപാടൊന്നുമില്ല ഡൽഹിയിൽ ഡൽഹിയിൽ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർത്തിയപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കാൻ കോഴിക്കോട് കടപ്പുറം വേണ്ടി വന്നു. ഏത് കോഴിക്കോട് കടപ്പുറം? കേരളത്തിന്റെ കോഴിക്കോട് കടപ്പുറം. ഏതു കേരളം? പിണറായി വിജയൻ ഭരിക്കുന്ന കേരളം. തൊട്ടപ്പുറത്ത് കർണാടകയിൽ സാധിച്ചില്ല, ദേ തെലങ്കാനയിൽ ഇപ്പോഴും സാധിക്കുന്നില്ല, അവർ തന്നെ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ സാധിക്കുന്നില്ല, ആഗ്രഹിക്കുന്നേയില്ല അത് ചെയ്യണമെന്ന്.
പാലസ്തീനെ കേരളം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ അവിടെ യുദ്ധം ഇല്ലാതാകുമോ എന്ന് ചോദിച്ച് കളിയാക്കുന്നവരുമുണ്ട്. യുദ്ധക്കെടുതി നേരിടുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യപ്പെടുക എന്നത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്. മനുഷ്യപക്ഷത്താണ് എന്നും ഇടതുപക്ഷം നിന്നിട്ടുള്ളത്. മനുഷ്യത്വരഹിത നിലപാടുകാരാണ് തീവ്ര വലതുപക്ഷക്കാർ. ഇടതുപക്ഷം ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസിന് പോലും പലസ്തീൻ വിഷയത്തിൽ മിണ്ടേണ്ടി വരുന്നതെന്നും റഹീം പറഞ്ഞു.
നമ്മൾ കൂടി ഈ കേരളത്തിൽ പാലസ്തീൻ അനുകൂലമായി സംസാരിച്ചിരുന്നില്ലെങ്കിൽ കോൺഗ്രസിനും സംസാരിക്കേണ്ടി വരില്ലായിരുന്നു. നമ്മൾ സംസാരിക്കാൻ ഇറങ്ങിയത് കൊണ്ടാണ് കോൺഗ്രസ് പിന്നാലെ നിർബന്ധിതരായത്. ലോകത്തെമ്പാടും ചെറിയ ചെറിയ ഇടതുപക്ഷ രാഷ്ട്രങ്ങളിൽ നിന്ന്, ഇടതുപക്ഷ ചിന്താഗതിക്കാരിൽ നിന്ന്, ഇടതുപക്ഷത്തിന്റെ ചെറിയ ചെറിയ പ്രഭവ കേന്ദ്രങ്ങളിൽ നിന്ന് അലയടിച്ചുയർന്ന മനുഷ്യപക്ഷ നിലപാടുകളാണ് ഇന്ന് യഥാർത്ഥത്തിൽ ലോകത്തിലെ പല രാജ്യങ്ങളിലും ഒരു കൊടുങ്കാറ്റുപോലെ ഇന്ന് ആഞ്ഞടിക്കാൻ കാരണമായത്.
പലസ്തീൻ പക്ഷത്ത് നിൽക്കുക എന്നത് മനുഷ്യപക്ഷത്ത് നിൽക്കുക എന്നതാണ് അർത്ഥം. ഹമാസ് അല്ല ഈ യുദ്ധത്തിന് കാരണം. അവിടെ തീവ്രവാദം കൊണ്ടുവന്നതും ഹമാസ് അല്ല. ഹമാസ് ഉണ്ടാകുന്നതിനു മുമ്പ് തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇസ്രായേൽ പലസ്തീനിൽ നടത്തിയിരുന്നുവെന്നും എ എ റഹീം കുറ്റപ്പെടുത്തി. ഇസ്രായേൽ ഭീകരതയ്ക്കെതിരെ യുദ്ധം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നീ സംഘടനകളുടെ ജില്ലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ എ റഹീം എം പി. ചടങ്ങിൽ പൊന്നാനിയിലെ ഇടതു സ്ഥാനാർത്ഥിയായിരുന്ന കെ എസ് ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ സെക്രട്ടറി എൻ സുകന്യ, എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി, പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി കെ ശ്യാമള, ഭാരവാഹികളായ K P V Preetha, M V Sarala തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.